കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ വികസന ക്ഷേമ പദ്ധതികൾ അവതാളത്തിലാവുന്നെന്ന് യു ഡി എഫ് അംഗങ്ങൾ. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ പോലും മാസങ്ങളായി വിതരണം ചെയ്യുന്നില്ല. മാർച്ചിൽ പൂർത്തീകരിക്കേണ്ട ടാറിംഗ് ജോലികൾ നാളിതുവരെ പൂർത്തീകരിക്കാത്തത് മൂലം ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണെന്നും യു ഡി എഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ നൽകേണ്ട രണ്ടും മൂന്നും ഗഡു തുക യഥാസമയം നൽകാതിരുന്നതാണ് വിനയാകുന്നത്. ഫെബ്രുവരിയിൽ പൂർത്തീകരിച്ച കോൺക്രീറ്റ് ജോലികളുടെ ബില്ലുകൾ മാർച്ച് ഇരുപത്തിരണ്ടിന് സമർപ്പിച്ചെങ്കിലും പണമില്ലെന്ന കാരണത്താൽ ഒരു കോടിയോളം രൂപയുടെ ബില്ലുകൾ മടക്കി അയച്ചു. ഇതുമൂലം കരാറുകാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും വാർഡുകളിലെ റോഡ് ടാറിംഗ് നാളിതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. വാർഡുകളിലെ റോഡുകൾ പൂർണ്ണമായും തകർന്ന് യാത്രാ ദുരിതം ഏറി. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ രണ്ട് മാസത്തിലേറെയായി വിതരണം ചെയ്യാതിരിക്കുന്നതിനാൽ നിർധന കുടുംബങ്ങൾ തീരെ ദുരിതത്തിലായിരിക്കുന്നു. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി അവതാളത്തിലായതിനാൽ രണ്ടായിരത്തി ഇരുപതിൽ ലിസ്റ്റിൽ ഇടം പിടിച്ച ജനറൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം ഇനിയും സഫലമായിട്ടില്ല. വഴിവിളക്കുകൾ സ്ഥാപിക്കാനുള്ള സ്ട്രീറ്റ് മെയിൻ പദ്ധതിയും ഒരു വർഷമായിട്ടും വെളിച്ചം കണ്ടിട്ടില്ല. ഇത്തരത്തിൽ പഞ്ചായത്തിൽ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവതാളത്തിലാവുകയാണെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
ആ, ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ നൽകേണ്ട രണ്ടും മൂന്നും ഗഡു മാർച്ചിൽ ലഭ്യമാകേണ്ടതാണ്. അത് യഥാസമയം നൽകിയില്ല. അതാണ് ഈ ദുരിതങ്ങൾക്കെല്ലാം പ്രധാന കാരണം. ഫെബ്രുവരിയിൽ കോൺട്രാക്ടർമാർ കോൺക്രീറ്റ് ജോലികൾ പൂർത്തീകരിച്ച് ഒരു കോടി രൂപയുടെ ബില്ലുകൾ വിവിധ പദ്ധതികൾക്കായിട്ട് ആ, ട്രഷറിയിൽ സമർപ്പിച്ചതാണ്. യഥാസമയം പണികൾ പൂർത്തീകരിച്ചു. എന്നാൽ ആ ബില്ലുകളെല്ലാം തിരിച്ച് അയച്ചു.
വികസന ക്ഷേമ പദ്ധതികൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്ന് യു ഡി എഫ് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, ഷാജിമോൻ വേലമ്പറമ്പിൽ, റോയ് എവറസ്റ്റ്, ലിനു ജോസ്, ഷിജി സിബി, സന്ധ്യ ജയൻ എന്നിവർ അറിയിച്ചു. News bureau, Kattappana.